ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പുതിയൊരു റെസിപ്പിയാണ്, പാവയ്ക്ക തീയൽ. പാവയ്ക്ക തീയൽ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു പാവയ്ക്ക എടുത്തിട്ടുണ്ട്, സവാള എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്. സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളിയും എടുക്കാം. പാവയ്ക്ക നന്നായിട്ട് കഴുകിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. സവാളയും പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മൺകലം വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച പാവയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് എടുത്തത്. അത് നന്നായിട്ട് പിഴിഞ്ഞതിന് ശേഷം അതിൻ്റെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് അതിലേക്കുള്ള കൂട്ട് തയ്യാറാക്കാം. തേങ്ങ ചിരവിയതാണ് എടുത്തത്, ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് ചെറിയുള്ളി, കുരുമുളക്, കറിവേപ്പില എന്നിവ ചേർക്കണം. ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കാം.
നമുക്കതിലേക്ക് കുരുമുളകും ചെറിയുള്ളി, കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായിട്ട് വറുത്തെടുക്കാം. ഇനി നമുക്കതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങ വറുത്ത് കഴിഞ്ഞു. ചൂടാറിയതിന് ശേഷം ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ആദ്യം വെള്ളമില്ലാതെയും അതിനുശേഷം വെള്ളം ചേർത്തും അരച്ചെടുക്കാം. ഇനി നമുക്കിത് അരച്ച് വെച്ച കൂട്ട് പാവയ്ക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ജാറിലേക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ പാവയ്ക്ക തീയൽ തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. കയ്പില്ലാത്ത പാവയ്ക്ക തീയലാണ്. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.